അപ്പോൾ നേരത്തെ ഇട്ട വീഡിയോയുടെ ബാലൻസ് ആണ് കേട്ടോ. നമുക്ക് 10 മിനിറ്റ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ, ലെങ്ത്ത് കൂടുന്നതാണ്. നമുക്ക് വൈഫൈ കണക്ഷനൊന്നുമില്ല. അപ്പോൾ അത് ഈ ഫോട്ടോ ഞാൻ ആൽബത്തിൽ നിന്ന് എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ കോടതിയിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കോടതിയിൽ ആവശ്യമാണ് ഇത്. അപ്പോൾ ഞാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കണില്ല, മലപ്പുറം കുടുംബ കോടതിയിലാണ് കേസുള്ളത്. നേരത്തെ ഒരു കോപ്പി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ, ആ കുടുംബ കോടതിയിലാണ് നമ്മളെ കേസുള്ളത്, ഈ മലപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ മലപ്പുറത്ത് വന്ന് നിൽക്കാനും ഇങ്ങോട്ട് വരാനും ഇവിടെ സെറ്റിലാവാനും ഒക്കെ കാരണം എന്താണ്, നമ്മളെ കേസും കാര്യങ്ങളൊക്കെ ഈ കോടതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ കേസ് എനിവേ ഒരു പക്ഷേ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ കേസ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെറും കേസായിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് അവിടെ പോകും.
അതാണ് പ്രശ്നം.
കുറേ പെൺകുട്ടികൾക്ക് അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്.
ഇവിടെ കാല് വെച്ചാൽ ഇതിൽ വെക്കാനും പിന്നെ സ്റ്റേ ചെയ്യാനും ഒക്കെ ചെയ്യാനും പറ്റുന്നില്ല.
എന്താണെന്നറിയോ, നമ്മൾ ആദ്യ വിവാഹം മിക്കവാറും ഇങ്ങനെയുള്ള പുരുഷന്മാർ ഈ സ്വർണം അങ്ങ് ആദ്യം എടുക്കും.
ഇജ്ജ് ഇങ്ങനെ ഇരുന്നാലും കിടന്നാലും എന്ത് വിഷപ്പാ? ഒന്ന് കൈ മാറ്റി, ഒന്ന് കാല് മാറ്റി, കാല് മാറ്റി.
സ്വർണം കഴിഞ്ഞ് ഒരു കുട്ടിയായി കഴിഞ്ഞാൽ പെണ്ണിനിട്ടിങ്ങനെ ചവിട്ടി അരയ്ക്കും.
ഇത് വെക്കട്ടോ ഇവിടെ. ഇനി ഇത് തട്ടല്ലോ, ആ സൈഡിൽ കൂടെ അങ്ങനെ തട്ടും.
ഈ പെൺകുട്ടികൾക്ക് ആങ്ങളില്ല, വാപ്പയില്ല, അധികാരപ്പെട്ടവർ കുറവാണ്, ചോദ്യം പറയാനും ഒക്കെയുള്ളൊരു കുറവാണെങ്കിൽ ഈ ആണുങ്ങൾക്ക് ഒന്നും കൂടി തണ്ടും മൂക്കും,
ഇജ്ജ് അവിടെ ഇരുന്നോ, കാല് വേണ്ട, കാല് മാറ്റി, കാല് കാല് മാറ്റി. പിന്നടി വെക്കാൻ സ്ഥലമില്ലടാ, ഇതെങ്ങനെ വെക്കുക?
തല്ലിട്ടേക്കും. നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ വരാൻ ആരാന്നുള്ളത്. പിന്നെ സ്വർണം കിട്ടണമെങ്കിൽ നമ്മളെ സ്വത്തിനെ മുൾക്കാൻ കാണുന്നത്.
എനിക്ക് തട്ടു. ഇജ്ജ് അവിടെ അവിടെ
അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഈ എൻ്റെ ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഞാൻ ബെഡ് റെസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ, എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം, 1.5 മാസത്തോളം എന്ന് പറഞ്ഞ പോലെ ഞാൻ ബെഡ് റെസ്റ്റായിരുന്നു. പിന്നെ പേരുമായിട്ട് മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്.
ഇവിടെ
ഇത്രയൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു എമൗണ്ട് ആവും.
ഓ യെസ്,
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരു വള എടുത്തുകൊണ്ട് പോയിട്ട് വിറ്റു.
അവിടെ തട്ടി പോയി.
ഞാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, പണയം വെച്ചു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ മുണ്ടവടിയായിട്ടല്ലേ ചെയ്യുന്നത്?
പക്ഷേ അലമാരയിൽ നിന്ന്, അവിടെ വീട്ടിലെ ഒരു അലമാരയിൽ ആണ് സ്വർണ്ണ പെട്ടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഹോസ്പിറ്റലിൽ കാണിക്കുക നമ്മൾ അണിഞ്ഞിരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഊരിങ്ങ് ഹസ്ബൻഡ് കൊടുന്നോ, അങ്ങനെ അവിടെയാണ് സൂക്ഷിച്ചിരുന്നത്.
അയ്യോ,
അവിടെ നിന്ന് എടുത്ത് പണയത്തി വെച്ചു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഒന്നല്ല കടയിൽ വണ്ടിയൊക്കെ
പക്ഷെ പണയത്തി വെച്ചിട്ടല്ല, വളയെടുത്ത് വിൽക്കുകയാണ് ചെയ്തത്. വിറ്റു.
ഇവിടെ.
എന്നിട്ട് കുറച്ച് എമൗണ്ട് 2000 രൂപയായിട്ടുള്ളൂ.
ഇതൊക്കെ തട്ടാതാണ് പ്രശ്നം.
2000 രൂപയോളം എന്ത് ചെയ്തു,
ഈ ബോക്സിൽ നിന്ന് ഏതെടുക്കണ്ട. ഇത്
ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ അടച്ചു.
ഇവൻ എന്താ ചെയ്യണ?
എന്നിട്ട് ബാക്കിയുള്ള പൈസ തുമ്പും പാലില്ലാണ്ടായി.
അന്നേ ഞാനൊരു പണി ചെയ്യുമ്പോൾ ശേഷം ഇപ്പം
അങ്ങനെ ശരിക്കും നിക്കാഹ് കഴിച്ചാൽ ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടത് ഭർത്താവാണ്, അല്ല പെണ്ണിൻ്റെ സ്വർണ്ണം എടുത്തിട്ടല്ല.
ഇതിലല്ലുണ്ട്.
എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ ഈ വീട്ടിലോട്ടല്ല കൊണ്ടുവരുന്നത്, നേരെ തറവാട്ടിലോട്ടല്ല വന്നത്, നേരെ മൂത്തച്ഛൻ്റെ വീട്ടിലോട്ടാണ് പോയത്. ഇവിടെ മൂത്തച്ചി പ്രസവിച്ചെടുക്കല്ലേ, എൻ്റെ റൂമിലാണ് പ്രസവിച്ചെടുക്കുന്നത് ആ മൂത്തച്ചി. അങ്ങനെ നേരെ എന്ത് ചെയ്തു, മൂത്തച്ഛൻ്റെ വീട്ടിലോട്ട്. അപ്പോഴും ഈ സ്വർണ്ണം വരെ എന്ത് ചെയ്തു നിന്നോട് ചോദിച്ചിട്ടില്ല, ഒരു വാക്കിനോട് ചോദിച്ചിട്ടില്ല. നാത്തൂനോട് ഞാൻ ചോദിച്ചു. നാത്തൂൻ പറഞ്ഞ് മൂത്ത കാക്കാക്ക് സ്ഥലം വാങ്ങിയിട്ടുണ്ട് 2 ഏക്കറ, അത് രജിസ്ട്രേഷൻ ചെയ്യാനാണ് ഇത് കൊണ്ടുപോയി പണയം വെച്ചത്. മൂത്തച്ഛൻ്റെ മോള് എൻ്റെ കല്യാണത്തിനന്ന് മൂത്ത ജ്യേഷ്ഠൻ്റെ മകളെ കല്യാണം എൻ്റെ കല്യാണം ഒരുമിച്ചായിരുന്നു. ഓള് സ്വർണ്ണങ്ങളൊക്കെ എടുത്തിക്കണ്, പിന്നെന്താ അനക്ക്, പിന്നെന്താ അനക്ക്? അതായത് മൂത്തച്ഛൻ അതിൽ നിന്ന് സ്ഥലം നിനക്ക് എഴുതി തരുന്നു, മൂത്തച്ഛൻ അതിൽ നിന്ന് പകുതി നിങ്ങൾക്കുള്ളതാണെന്ന് അതും പറഞ്ഞ് എന്നെ അവിടെ നിർത്തി. സ്ഥലവും ഉണ്ടായില്ല, സ്വർണ്ണവും ഉണ്ടായില്ല. ഞാൻ മൂത്തച്ഛൻ്റെ അടുത്തും മൂത്തച്ഛൻ്റെ അടുത്തും പോയി ചോദിച്ചു. പ്രസവം കഴിഞ്ഞ് എന്നെ 40 കഴിഞ്ഞ് എന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊടുന്നു. എന്നിട്ട് 2 മാസം കഴിഞ്ഞ് ഞാൻ തിരികെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നു. പ്രസവം കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ഗൾഫിൽ പോയി, വിസ ശരിയായിരുന്നു. അങ്ങനെ ഞാൻ മൂത്തച്ഛൻ്റെ അടുത്ത് മൂത്തച്ഛൻ്റെ വീട്ടിൽ പോയാണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞത് എൻ്റെ മാപ്പിളയും ഉമ്മും കൂടിയാണ്, നാത്തൂനും കൂടി തന്നെയാണ് സ്വർണ്ണം എടുത്ത് തന്നത്, എൻ്റെ കയ്യിൽ തന്നത്, അവിടുന്ന് എടുത്ത് തന്ന് പണയം വെച്ചതെന്നൊക്കെ ഞാൻ പിന്നീടാണ് അറിയണേ. അതായത് നമ്മൾ 40 കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ആഭരണങ്ങൾ ഇട്ടിട്ടാണല്ലോ പോവുക. ഇങ്ങ് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വരുമ്പോഴതെ ആഭരണങ്ങളില്ല. എന്തേന്ന് ചോദിച്ചപ്പോൾ മൂത്തച്ചി രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞ്, അതേ ഇക്കാക്കാൻ്റെ റേഷറിന് കൊണ്ടുപോയിട്ട് പണയം വെച്ചിക്കണോനോട്. ഓ എന്നോട് പറഞ്ഞാലിഞ്ഞ് ഇജ്ജ് പ്രസവിച്ചെടുക്കല്ലേ, ആ സമയത്ത് പറയണ്ട. നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ 40-ന് ഡ്രസ്സൊക്കെ ഇട്ട് സ്വർണ്ണം അണിഞ്ഞിട്ടല്ലേ പോവുക. അപ്പോഴാണ് ഈ വിവരം മൂത്തച്ചിനോട് പറഞ്ഞത്. അപ്പോൾ കെട്ടിയെന്നോ ഇത് വിളിച്ചപ്പോഴൊന്നും പറയണില്ല. കെട്ടിയൻ ഗൾഫിലോട്ട് പോവുകയും ചെയ്തില്ലേ. 40 ഏക്കാൻ പൈസ ഇല്ല. ഇതെൻ്റെ കാണുന്ന ഇതേപോലത്തെ ഒരു നെക്ലേസ് എനിക്ക് വേറെ ഉണ്ടായിരുന്നു. എൻ്റെ മൂത്തമ്മാൻ്റെ മോള് തന്നത് ഇതേപോലെ ചെറിയ നെക്ലേസ് ഇതേപോലത്തെ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ നെക്ലേസ് അമ്മൂസിനെ കൊണ്ടുപോയി പണയം വെപ്പിച്ച് എന്നിട്ടാണ് എൻ്റെ 40-ൻ്റെ ചേര് നടത്തിക്കുന്നത്. കാരണം ഒക്കെ ഗൾഫിലേക്ക് പോയില്ലേ പണയം വെപ്പിച്ചിട്ട്. അപ്പോൾ അതിന് പോലും ഇവരേൽ 5 കായില്ല. പണിക്ക് പോയാലല്ലേ ഉണ്ടാവുക. എന്തെങ്കിലും ഒരു വാടക കിട്ടും, അതിന് പോകും, വേറൊരു പണിക്കും പോവില്ല, ചിലവിനും കൊണ്ടു തരില്ല. മറ്റുള്ളവരെ ചിലവിൽ നിൽക്കേണ്ട അവസ്ഥയാണ് നമ്മൾ ഭർത്താവിൻ്റെ അവിടെ നിൽക്കാനുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ നിന്ന് എന്തെല്ലാം കുത്തുവാക്കുകൾ കേൾക്കണം, മൂത്തച്ഛൻ്റെ വർത്തമാനങ്ങൾ കേൾക്കണം, എല്ലാവരും കുത്തുവാക്കുകളും നമ്മൾ കേൾക്കണം. ഉണ്ടേ കുറേ പട്ടിണിയും കിടന്നു.
അങ്ങനെ എന്നിട്ട് ഈ മൂത്തച്ഛൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ചിലവ് കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതിന് അമ്മ സൊല്യൂഷൻ കണ്ട് സ്വർണം പണയം വെച്ച് അന്ന് അവിടെ നിൽക്കുമ്പോൾ ഉള്ള ചിലവിൻ്റെ സാധനങ്ങളൊക്കെ ഒരുമിച്ചാണ്ട് വാങ്ങിക്കൊടുന്നിട്ടു. അപ്പോഴൊരു വള കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മളവിടെ നിൽക്കുമ്പോൾ വലിയൊരു എമൗണ്ട് കൊണ്ടുപോയി പണയം വെച്ച ആ എമൗണ്ടിന് അമ്മോസിന് മൂത്തച്ഛൻ്റെ വീട്ടിലാണ് താമസിക്കുക, തറവാട്ടിലല്ല. കാരണം മൂത്തച്ഛനും ഗൾഫിലാണ്. അപ്പോൾ രാത്രി തണക്ക് മൂത്തച്ഛക്ക് 3 കുട്ടികളാണ്, വലുതായി വരുന്നുള്ളൂ, 15 വയസ്സായ ആൺകുട്ടിയൊക്കെയാണ്. അപ്പോൾ അമ്മോസെ ഈ മൂത്തച്ഛൻ്റെ അടുത്തായിരുന്നു, വേറെ വീടെടുത്ത് താമസം മുതലേ ഇപ്പം അവിടെയാണ് കിടപ്പ്, തറവാട്ടിൽ കിടക്ക് ഇറങ്ങി വരുള്ളൂ അന്നിപ്പുള്ള കാലം. അങ്ങനെ ഇപ്പം അത് ചെയ്തു, കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഈ ആണുങ്ങൾക്ക് നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കണത് എന്തിനാണ്? എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു വിവാഹം വേണോ? അതാ എനിക്ക് ഞാൻ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ജോലിയെടുത്ത് നമുക്ക് നമ്മളെ വലിപ്പടിയിൽ ജീവിച്ചാൽ പോരെ, എന്തിനാ അങ്ങനത്തൊക്കെ ആണുങ്ങൾ? എന്നാൽ ഇവറ്റങ്ങൾക്ക് കഴിവില്ലെങ്കിൽ പിന്നെ പെണ്ണെട്ടാൻ വരണോ, കെട്ടണോ? പെണ്ണിനെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ കെട്ടരുത്, പെണ്ണ് കല്യാണം കഴിക്കരുത്. അതാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്. അല്ല ഒരു പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചു കൊടുന്നിട്ട് ഇമാതിരി ഏർപ്പാടല്ല ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് പറയണേ, നമ്മൾ സ്വന്തം കാലിൽ സ്വന്തം കെൽപ്പിൽ ഒരു ജോലിയായി അധ്വാനിക്കാനുള്ള ഒരു ഇതായിട്ട് വേണം വിവാഹം ചെയ്യാൻ. എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടായില്ല. എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞു, എന്നെ പഠിപ്പിച്ചില്ല. അപ്പോൾ ശല്യമായിരുന്നു, ഓരോരുത്തർ ശല്യങ്ങളായിരുന്നു. നമ്മൾ പഠിക്കാൻ പോകുമ്പോഴും നമ്മളെ ശല്യം ചെയ്യാനായിട്ട് പാപ്പില്ല, ഉമ്മയില്ല, ഉമ്മ എങ്ങനെയാണ് ചോദിക്കാനും പറയാനാളില്ല. നമ്മളെ ആ എൻ്റെയൊക്കെ ആ നാട്ടിലെ ആ ഏരിയയിലൊക്കെ ഈ മലപ്പുറത്തത്തെ പോലെ ഒരു കാര്യങ്ങളിൽ ഒരാൾ ഇടപെടില്ല. ഒരു പെൺകുട്ടീനെ അവരിങ്ങനെ ശല്യം ചെയ്യുന്നു, പുറകെ വരുന്നു, അനാവശ്യം പറയുന്നു എന്ന് നമ്മൾ ആരത്തൊക്കെ പരാതി പറയാൻ ആരുമില്ല. മൂത്തമ്മാൻ്റെ അടുത്ത് പറഞ്ഞാൽ പരിഹസിച്ചിരിക്കും. അതാണ് എനിക്ക് എൻ്റെ മൂത്തമ്മാനോടൊക്കെ എത്ര ദേഷ്യം. ചെറിയ അമ്മാവനോട് പറഞ്ഞാലും അതെ, അത് ഈ പെണ്ണുങ്ങളെ മാതിരി മുഖത്ത് നോക്കാതെ അങ്ങനെ പോകും. അത് ചെവിയിൽ കേട്ടിട്ടേ ഇല്ല. അങ്ങനെയൊക്കെ ഒരു പെരുമാറ്റമാണ്. അപ്പോൾ ഒരിക്കലും ഈ ആണുങ്ങൾ എന്താ ചിന്തിക്കണ്ടേ, പെണ്ണിൻ്റെ സ്വർണം അത് അവൾക്കുള്ളതാണ്, അവൾക്ക് വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. കൈകാര്യം ചെയ്യുമ്പോൾ അത് പ്രയോജനമായിട്ട് അത് നമുക്ക് ഉപയോഗത്തിൽ ഇവർക്കും കൂടിയിട്ട്, നമുക്കൊരു വീടിന് വേണ്ടിയിട്ടാണെങ്കിൽ അവൾക്കും കൂടെ അതിൻ്റെ ഒരു അവകാശം കാണിച്ചാണ്ട് വേണം ചെയ്യണമെങ്കിൽ. അല്ലാതെ ഇമ്മാതിരി സ്വർണ്ണമൊക്കെ എടുത്തിട്ട് കൊഞ്ഞനം കുത്തിയിട്ട് പരിഹസിക്കലാണ്ട്. ഞാൻ എൻ്റെ മോനെ കാണാനേ ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്നോട് എന്താ പറഞ്ഞാൽ, എനിക്ക് നാലാളെയും കൂട്ടിയിട്ട് വാടിയെന്ന്. ഇനിയൊരു നിമിഷം ഇവിടെ നിന്നാൽ ഞാൻ തല്ലി താഴെ ഇടും, ഇറങ്ങിപ്പോവും. അത് ഞങ്ങളെ വീട്ടുമുറ്റത്തുനിന്ന് തറവാട്ട് മുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ.
അന്ന് ഈ മനുഷ്യൻ്റെ ഭാര്യ പ്രസവിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ മകനെ കാണാൻ വേണ്ടി അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കോടതി, മലപ്പുറം കുറുമ്പ് കോടതി എന്ന് ജഡ്ജിൻ്റെ ഓർഡറാണ്, നിങ്ങൾ അവരുടെ വീട്ടിലെ തറവാട്ടിലോ അടുത്ത വീട്ടിലോ ബന്ധു വീട്ടിലോ പോയി കുട്ടീനെ കാണാം, അവരിങ്ങോട്ട് വരില്ലെങ്കിൽ നാട്ടുകാർ തല്ലുള്ളല്ലേ. അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഭ്രാന്തമായ എന്താ പറയുക, ഭ്രാന്തമായ ഒരു പെരുമാറ്റമാണ്. അങ്ങാടി കിടന്നിട്ടല്ല കുട്ടീനെ തല്ല, എന്നെ തല്ല. അതിലാണ് ഇപ്പോൾ ആ കേസിൻ്റെ ആ ഒരു പേപ്പറിൽ നിങ്ങൾ വായിച്ചില്ലേ, ഉച്ചയ്ക്ക് 2:30 മണിക്ക് കുറ്റിപ്പുറത്ത് വെച്ച് കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചത്. അത് മക്കളെ കൊട്ടേഷൻ കൊടുത്ത് തല്ലിച്ചതല്ല, അവർ സ്വമേധയാ എരന്ന് വാങ്ങിയതാണ് ജനങ്ങളോട്. അത് മലപ്പുറമാണ്. ഒരു പെണ്ണിൻ്റെ മേത്തും കുട്ടിയുടെ മേത്ത് കൈവച്ചാൽ തീർച്ചയായിട്ടും ആൺകുട്ടികളുടെ അടുത്ത് നിന്ന് അടി കിട്ടിയിരിക്കും. അല്ലാതെ ഞാൻ അന്നേരം എൻ്റെ അമ്മാൻ്റെ ഞാൻ മിണ്ട സംസാരിക്കുകയും ആ വീട്ടിലോട്ട് ഇറങ്ങി നോക്കുകയും ചെയ്യാത്ത അമ്മാവനെ മകനൊക്കെ ഞാൻ കൊട്ടേഷൻ കൊടുക്കുക. അമ്മാൻ്റെ മകനെന്താ കൊട്ടേഷൻ ടീമോ? അവനൊക്കെ സാധാ ലൈഫായിട്ട് ജീവിച്ചു പോകുന്നൊരു ചെക്കനാണ്. അവനൊന്നും അങ്ങനത്തെ ഒരു ദ്രോഹം ചെയ്യൂല. അവരായി അവരുടെ പാടായി എന്നുള്ള ജീവിതമാണ് അവൻ്റെയൊക്കെ. ഒരാൺകുട്ടിയുള്ളൂ, അല്ലാതെ ഈ കൊട്ടേഷനും കൊടുക്കുന്നത് ഇതൊക്കെ ഒരു സ്റ്റൈലിന് അങ്ങ് കൊടുത്തതാണ്. ഇതൊക്കെ ഞാൻ കോടതിയിൽ വെച്ച് വാദിച്ച് കഴിഞ്ഞാലില്ലേ, ഞാനതിന് ഇറങ്ങിയിട്ടില്ല. എന്നെ ഇറക്കാതിരിക്കുന്നതാവും നല്ലത്. ഈ വീഡിയോ നിങ്ങളൊക്കെ കാണുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെല്ലാവരും കണ്ടെന്നുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്നെ ഇറക്കരുത് കളിക്കളത്തിലേക്ക്. ഇറക്കിക്കഴിഞ്ഞാലേ പണ്ടത്തെ 18-19 വയസ്സായ നിങ്ങളുടെ അടി കൊണ്ടിട്ട് കിടന്നിരുന്ന ഒരു പെൺകുട്ടിയല്ല എന്ന് ഞാൻ. എനിക്ക് ചോദിക്കാനും പറയാനും ഒരു ജനത മുഴുവൻ ഉണ്ട്. നാലാളല്ല ഉണ്ടാവുക, 4 ലക്ഷത്തിൻ്റെ മീത 4 മില്യൺ ആളുകൾ എൻ്റെ കൂടെ ഇന്നുണ്ട്. അപ്പം അന്നേ ഞാൻ മനസ്സിൽ ഇതൊക്കെ കുറിച്ചിട്ടതാ, എന്നെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞാലെങ്കിലും എനിക്ക് അതിജീവിക്കാൻ കഴിയും. എന്നെ ഇത്രയും ദ്രോഹിച്ചില്ല. അന്ന് അനുഭവിച്ച വേദന എൻ്റെ ഈ ഇടനെഞ്ചിനുള്ളിൽ എന്നും അത് കണ്ണീരായി നോവായിട്ടുണ്ട്. ഒരു പെണ്ണിനെയും സർപ്പത്തെയും നോവിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് അഗ്നിയായി കത്തി ജ്വലിച്ച് തിരിഞ്ഞു വരുന്ന ഏതൊരു പുരുഷനും ആലോചിച്ചുള്ളുണ്ട്. എന്നിട്ട് മതി ഒരു പെൺകുട്ടികളെ പോറ്റാൻ കഴിവില്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ ഇമ്മാതിരി ഇട്ടിട്ട് ദ്രോഹിക്കുക. പെണ്ണിൻ്റെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഇന്ന് എന്ത് ന്യായം നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? അത് തിരിച്ച് തരാതെ എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാമത് ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് അനാവശ്യം പറയേണ്ട ആവശ്യമില്ല. ആ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് പബ്ലിക്കിൽ വന്നത്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞ് ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പബ്ലിക്കിൽ പറഞ്ഞിട്ടില്ല. അതെന്താണെന്നറിയാം, എൻ്റെ മകന് നിങ്ങളുടെ വീട്ടിൽ വളരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയാതിരുന്നത്. എൻ്റെ കുഞ്ഞ് നിങ്ങൾ താമസിക്കുന്ന ആ വീട്ടിൽ നിങ്ങളെ ചോറുന്ന് കഴിയുന്ന ഒരൊറ്റ കാരണം കൊണ്ട്. പക്ഷെ അവനിന്ന് ആൺകുട്ടിയാണ്, പ്രായപൂർത്തിയായ ആൺകുട്ടി. സത്യങ്ങൾ തുറന്ന് പറയാൻ ആരെയും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയും.
അത് എൻ്റെ ഉള്ളിലെ വിഷമങ്ങളാണ്. അപ്പോൾ എൻ്റെ സഹോദരി സഹോദരങ്ങളോട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, ഒരു പെണ്ണിൻ്റെ മനസ്സ് ഒരു നിങ്ങളൊക്കെ ഉള്ള പോലത്തെ ഒരു മനസ്സ് ഹൃദയം തന്നെയാണുള്ളത്. അവളൊരു പാഴ്വസ്തല്ല. നിങ്ങളുടെയൊക്കെ കാലിയോട്ടിൽ കിടന്ന് ഞെരിഞ്ഞമർന്ന് സഹിച്ച് ക്ഷമിച്ചും ജീവിക്കാനും മാത്രമുള്ള പാഴ്വസ്തല്ല. ഇന്ന് പഴയ കാലഘട്ടമല്ല, പെണ്ണിന് പ്രതികരണശേഷി കിട്ടിയ കാലഘട്ടമാണെന്ന് ഓർത്തിട്ട് വേണം ഓരോരോ പോയത്തങ്ങൾ ചെയ്യുന്നത്. ആലോചിക്കുക. ഞാൻ വേറെ വിവാഹം ചെയ്ത് എന്ന് ഞാൻ എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളെങ്ങോ പോയി, ആ വേറെ ആരോ ഒരുത്തൻ്റെ കൂടെ പോയി, അവൾ അങ്ങനെ നടക്കുകയാണ് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ എന്തിന് എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞു? ഞാൻ സ്പീക്കർ ഇട്ടിങ്ങനെ കേൾക്കണോ? അപ്പം ഇക്കാനോട് പറഞ്ഞു, അവർക്ക് സന്തോഷമായിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞുതരാം. ഇനി അങ്ങനെ കേൾക്കുമോ? ആ കോളിൻ്റെ റെക്കോർഡ് ഇന്ന് എൻ്റെ ഒരു കയ്യിലിരിക്കുന്നുണ്ട്. ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഞാൻ കോള് റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട് എന്ന്. ആ വോയിസൊക്കെ റെക്കോർഡിങ്ങാ. മകനക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. മകനത് കേട്ടതാ? ചോദിച്ചു നോക്ക്, എൻ്റെ മകൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്. മകനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നമ്പറിൽ കോള് വരുന്ന ഡീറ്റെയിൽസ് അടക്കം അവൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കും. എല്ലാ തെളിവുകളും ഉണ്ട്. നിങ്ങളെന്താ വിചാരിച്ചേ നിങ്ങളുടെ ഒരു കാര്യങ്ങൾ ഞാൻ അറിയുന്നില്ല എന്ന്? ഞാനങ്ങ് ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി ജീവിക്കുകയാണ്, എവിടെയോ ആണ്. ഞാൻ പബ്ലിക്കിൽ തന്നെയുള്ളത്, മുഖം കാട്ടി പബ്ലിക്കിൽ ഞാൻ വരുന്നുണ്ട്. നിങ്ങളെപ്പോലെ മറഞ്ഞിരിക്കുകയല്ല. അതും കൂടി ഓർത്തണം. എന്നിട്ട് വേണം ഓരോ പ്രവൃത്തിയും. ഞാനൊന്ന് ഇടഞ്ഞ് തിരിഞ്ഞാലല്ലേ നിങ്ങളൊന്നും ഒന്നുമല്ല. കത്തി ജ്വലിച്ചല്ലേ ആ തീയിൽ വെന്തുരുകിപ്പോവും. അത് ഓർത്തണം. എന്നിട്ട് വേണം ഓരോ ചെയ്തികൾക്കും നിൽക്കാൻ. ഇനി ഇതിനെതിരെ മോശമായിട്ട് കമൻ്റ് ഇടാനോ പ്രതികരിക്കാനോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും കളിക്കളത്തിലേക്ക്. പിന്നെ എന്നെ തടുക്കാനാവില്ല. അത് ഓർത്തിട്ട് മാത്രം മതി. അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ വീഡിയോക്ക് ലൈൻ തോറും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.